കിരൺ റാവു ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഹിന്ദി ഫിലിം ആക്ടർ അമീർ ഖാന്റെ രണ്ടാമത്തെ ഭാര്യയാണ്. അവർ രണ്ടായിരത്തി അഞ്ചിൽ വിവാഹിതരായി. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുന്നേ അവർ ചില വിവാദ പ്രസ്താവനകൾ നടത്തി. ഇന്ത്യയിൽ അവർ സുരക്ഷിതരല്ല, ഇന്ത്യ അസഹിഷ്ണുതയാണ് എന്നൊക്കെ തട്ടിവിട്ടു. അതിനുശേഷം അവരോട് നിങ്ങളെ ആരെങ്കിലും ആക്രമിച്ചോ, എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവർക്ക് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. കാലം കുറെ കഴിഞ്ഞുപോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ വിവാഹമോചിതരായി. ഇതുവരെ അവർക്ക് നേരെ എന്തെങ്കിലും ആക്രമണം നടന്നതായി ആരും കേട്ടിട്ടില്ല. അവർ ബാന്ദ്രയിലാണ് താമസിക്കുന്നത്. ആരും അവരെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നമ്മുടെ പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ ഇതുപോലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ഇന്റർവ്യൂ നടക്കുന്നതിനിടെ എന്തുകൊണ്ടാണ് ഇപ്പോൾ താങ്കളെ ഹിന്ദി സിനിമകളിൽ അധികം കാണാത്തത് എന്ന് ചോദിച്ചപ്പോൾ മാറി വന്ന സാഹചര്യങ്ങളാണ് അതിന് കാരണമെന്ന് പറഞ്ഞു. ഒരു ഇരവാദം, പ്ലേയിങ് the victim. അദ്ദേഹം വലിയ പ്രതിഭയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഓസ്കാറൊക്കെ നേടിയിട്ടുണ്ട്. എന്നാൽ റഹ്മാൻ ഒരു കാര്യം ഓർക്കണം. റോജ, ബോംബെ, ദിൽസെ പോലുള്ള ഹിന്ദി സിനിമകളിലൂടെയാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ പ്രശസ്തനായത്. സ്ലം ഡോഗ് മില്യനെയർ എന്ന ഹിന്ദി സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഓസ്കാർ ഓസ്കാറും ലഭിച്ചത്. വന്ദേ മാതരം എന്ന ഗാനം പാടിയതിലൂടെയാണ് അദ്ദേഹത്തെ ലോകം മുഴുവൻ കേട്ടത്. ഇപ്പോൾ A R Rahman anti Hindi ടീമുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. നിതീഷ് തിവാരിയുടെ ബിഗ് ബജറ്റ് ചിത്രമായ രാമായണത്തിനായി സംഗീത സംവിധാനം നടത്തുന്നത് എ ആർ റഹ്മാൻ തന്നെയാണ്. ഓസ്കാർ നേടുന്നത് നല്ല കാര്യം. പക്ഷേ ഓസ്കാർ ഒരിക്കലും ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ അളവുകോലൊന്നുമല്ല. നിങ്ങൾ മനോഹരമായ ഗാനങ്ങൾ രചിക്കുന്നിടത്തോളം ആളുകൾ നിങ്ങളുടെ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കും. ഇളയരാജ താങ്കളെക്കാൾ കഴിവുള്ള ആളാണ്. നിങ്ങൾ സംഗീത പരിപാടികൾ നടത്തുന്നു, വലിയ തോതിൽ പണം സമ്പാദിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഗാനങ്ങൾ കേൾക്കുന്നത് ആരാണ്? ഹിന്ദി സിനിമകൾ കാണുന്ന അതേ ആളുകളാണ്. സിനിമാ വ്യവസായം അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സ്റ്റുഡിയോ ഉണ്ട്. അത് നിങ്ങൾ എങ്ങനെയാണ് നിർമ്മിച്ചത്? നിങ്ങളെക്കാൾ ഏറെ കഴിവുള്ള നിരവധി സംഗീത സംവിധായകർ ഇവിടെയുണ്ട്. പക്ഷേ അവരുടെ ജീവിതം വളരെ ദാരുണമായി അവസാനിച്ചിട്ടുമുണ്ട്. ഒ പി നയ്യർ താങ്കൾക്ക് അറിയുമോ എന്നറിയില്ല. ബോളിവുഡിൽ ഒരു കാലത്ത് ഏറ്റവും തിരക്കേറിയ സംവിധായകരിൽ ഒരാളായിരുന്നു ഒ പി നയ്യർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സി ഐ ഡി എന്ന സിനിമയ്ക്ക് സംഗീത സംവിധാനം നടത്തി ഹിന്ദി സിനിമയിലേക്ക് വന്ന അദ്ദേഹം നയാദോർ, അതേപോലെ തുംസാ നഹി ദേഖ, ഹൗറ ബ്രിഡ്ജ്, ഫാഗുൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ഫാഗുൻ എന്ന സിനിമ റിലീസ് ചെയ്തത്. അതിലുള്ള മധുബാലയും ഭരത് ഭൂഷണും അഭിനയിച്ച എക് പർദേശി മേരാ ദിൽ ലേ ഗയാ ഈ പാട്ട് എന്നും ഹിന്ദി പ്രേക്ഷകരുടെ മനസ്സിൽ, ഹിന്ദി സിനിമാ ആസ്വാദകരുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാനമാണ്. അങ്ങനെ താങ്കൾക്ക് ഒന്നോ രണ്ടോ പാട്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ താങ്കളെക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള പാട്ടുകൾ ഉള്ള ഒത്തിരി സംഗീത സംവിധാനം നടത്തിയ ഒത്തിരി സംഗീത സംവിധായകർ ഹിന്ദിയിലും തമിഴിലും ഒക്കെ ഉണ്ട്. കാശ്മീർ കി കലി, മേരാ സനം, അങ്ങനെ ഒത്തിരി ഒത്തിരി സിനിമകൾ. ഇതിലൂടെ ഇങ്ങനെയൊക്കെയാണ് ഈ ഒ പി നയ്യർ പ്രശസ്തരായത്. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് പിന്നീട് അവസരങ്ങൾ നഷ്ടപ്പെടുകയും അങ്ങനെ ഒറ്റപ്പെടുകയും സാമ്പത്തികമായും മാനസികമായും തകരുകയും അങ്ങനെ ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഈ ഒ പി നയ്യർ മുംബൈയിൽ മരണപ്പെട്ടത്. ഒ പി നയ്യർ താങ്കളെക്കാൾ ഒത്തിരി കഴിവുള്ള ഒരാളാണ്. താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് ഇപ്പോൾ ഒത്തിരി സമ്പത്ത് എല്ലാം ഉണ്ട്. താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, a bad worker always blames his tool.
താങ്കളുടെ കഴിവുകൾ അളക്കാൻ ഞങ്ങൾ ആരുമല്ല. പക്ഷേ താങ്കൾ ഇരവാദം നിർത്തുക. ആന്റി ഹിന്ദി ടീമുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത് നിർത്തുക. കാരണം അത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയാണ്. നല്ല പാട്ടുകൾ രചിച്ച് നല്ല പാട്ടുകൾ ട്യൂൺ ചെയ്ത് വീണ്ടും ജനഹൃദയങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുക. All the best.